ഹേ ഗൈസ്, മേടിക്കണം മേടിക്കണം എന്ന് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് ബാഹുബലിയിലെ പ്രഭാസ് ശിവലിംഗം ചുമന്നുകൊണ്ട് വരുമ്പോൾ അച്ഛൻ ചുമന്നുകൊണ്ട് വരുന്നത്. വേറൊന്നല്ല, ഒരു എയർ ഫ്രയർ. വന്ന് വന്ന് എണ്ണയ്ക്കൊക്കെ ഇപ്പം എന്താ വില, ഒരു വിധത്തിൽ അങ്ങോട്ട് ഒതുങ്ങണില്ല. അപ്പോൾ വിചാരിച്ച് ഇതങ്ങോട്ട് മേടിക്കാന്ന്. ഇതാകുമ്പോൾ എണ്ണ വേണ്ട, ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാം. മേടിച്ചാൽ മാത്രം പോരല്ലേ, ഇതിൻ്റെ ഉപയോഗം എങ്ങനെയെന്ന് പഠിക്കണമെങ്കിൽ എന്തെങ്കിലും സാധനം മേടിച്ച് അകത്ത് വെക്കണം. അതുകൊണ്ട് നമ്മൾ പിറ്റേ ദിവസം തന്നെ കുറച്ച് ചിക്കൻ എന്നിട്ട് അതിൽ പച്ച മസാല എല്ലാം പുരട്ടിയിട്ട് നേരെ ഇതിൻ്റെ അകത്തോട്ട് കയറ്റി.
പ്രീ ഹീറ്റ് 10 മിനിറ്റ്.
അതെങ്ങനെ?
മാള് ഇങ്ങോട്ടേക്ക് അറിഞ്ഞൂടി.
ഇതെങ്ങനെ ഇതിലോട്ട് എങ്ങനെ എത്തിക്കണത്?
അത് 10 മിനിറ്റ് സെറ്റ് ചെയ്. ആ, മൈനസ് അടി. ആ ആ അടിക്ക് അടി.
ഓ,
അത് ശരി.
ആ, ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
ആ, 10 മിനിറ്റ് സെറ്റ് ചെയ്യ്. എന്നിട്ട് ടെമ്പറേച്ചർ ഇപ്പുറത്തേൽ എത്ര ടെമ്പറേച്ചർ? ആ, അടി. ആ, ഇനി അടുത്ത ടെമ്പറേച്ചർ സെറ്റ് ചെയ്യ്.
ഇതെന്താ?
എത്രയാണ് ടെമ്പറേച്ചർ വന്നത്?
അങ്ങനെയൊന്നുമില്ല, പ്രീ ഹീറ്റ് the fryer എന്നുള്ളൂ. 10 to 15 minutes.
ഞാൻ മൂത്തുന്ന മാള് മാറുന്നേ ഇല്ല അല്ലേ?
First time ചെയ്യുന്നുണ്ട്.
ഭയങ്കര കൗതുകം.
ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ട് തന്നെ ടെൻഷൻ നല്ല രീതിയിലുണ്ടായിരുന്നു. ഇത് മൂട്ടി പിടിക്കുകയോ കരിഞ്ഞു പോവോ അവസാനം കഴിക്കാൻ പറ്റാതാവോ എന്നൊക്കെ കരുതി നമ്മൾ കുറേ യൂട്യൂബ് വീഡിയോസും കൂടി റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. സക്സസ്ഫുള്ളി ചിക്കൻ നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കൗതുകം ലേശം കൂടുതലായതുകൊണ്ട് എല്ലാ ചിക്കൻ പീസും ഫ്രൈ ചെയ്യാനുള്ള ധൈര്യം ഞങ്ങൾക്കില്ലായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടേതായ ചെറിയൊരു മസാലയിൽ ചിക്കൻ ഒന്ന് കുളിപ്പിച്ചെടുത്തപ്പോഴത്തേക്ക് സംഗതി സെറ്റായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബായ്.